ലൈംഗികാരോപണങ്ങൾക്ക് പിന്നാലെ പാർട്ടി സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കോൺഗ്രസ് യോഗത്തിൽ. പാലക്കാട് കണ്ണാടി മണ്ഡലം കോൺഗ്രസ് യോഗത്തിലാണ് രാഹുൽ പങ്കെടുത്തത്. എന്നാൽ യോഗസ്ഥലത്തേക്ക് മാധ്യമങ്ങൾ എത്തിയതോടെ പാർട്ടി യോഗമല്ല നടന്നതെന്നും നേതാക്കളുമായി ഒരുമിച്ചിരിക്കുകയായിരുന്നു എന്നുമായിരുന്നു രാഹുലിന്റെ പ്രതികരണം.
കണ്ണാടി കാഴ്ചപ്പറമ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ കെട്ടിടത്തിൽ അടച്ചിട്ട മുറിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ മണ്ഡലം കോൺഗ്രസ് യോഗം നടന്നത്. മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് കണ്ണാടി ഉൾപ്പെടെയുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിലായിരുന്നു പ്രത്യേക യോഗം. രാഹുലാണെങ്കിൽ MLA board എഴുതിയ സ്വന്തം വാഹനം ഒഴിവാക്കി മറ്റൊരു കാറിലാണ് യോഗസ്ഥലത്ത് എത്തിയത്. വിവരമറിഞ്ഞ മാധ്യമങ്ങൾ യോഗസ്ഥലത്തേക്ക് എത്തിയതോടെ പാർട്ടി യോഗമല്ല നടന്നതെന്നും നേതാക്കൾക്കൊപ്പം ഒരുമിച്ചിരിക്കുക മാത്രമാണ് ചെയ്തത് എന്നും പറഞ്ഞ് രാഹുൽ തടിതപ്പി.
ഔദ്യോഗിക യോഗം ഒരു യോഗം തന്നെ നടന്നിട്ടില്ലെന്ന്. യോഗം ഞങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ ഞങ്ങൾ ഇരിക്കാറുണ്ട്, വർത്തമാനം പറയാറുണ്ട്. ഇത്രയും പരസ്യമായിട്ടാണോ പാർട്ടിയുടെ ഒരു കമ്മിറ്റി നടുറോഡ് വെച്ചിട്ടാണോ കൂടുന്നത്? ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിക്കാനുണ്ടാകും. അത് യോഗമല്ലെന്ന്. യോഗമാണെങ്കിലല്ലേ യോഗമാണെന്ന് പറയും. ഇപ്പൊ യോഗം ചേർന്ന് കഴിഞ്ഞാൽ യോഗം ചേർന്നു എന്ന് പറയും.
കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ വ്യക്തി എങ്ങനെ പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുമെന്ന ചോദ്യത്തിന് ഔദ്യോഗിക യോഗമല്ല നടന്നത് എന്നായിരുന്നു DCC അധ്യക്ഷൻ എ തങ്കപ്പന്റെ പ്രതികരണം.
കണ്ണാടിയിൽ അങ്ങനെ യോഗം നടന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ഇലക്ഷൻ സമയമാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രവർത്തകർ തമ്മിൽ കൂടി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം അതിൽ കൂടെ കടന്നു പോകുമ്പോൾ പിന്നെ ആളുകൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കയറിപ്പോയി എന്ന് മാത്രമല്ലാതെ പിന്നെ മറ്റു വികസന കാര്യത്തെക്കുറിച്ചിട്ട് ആരുടെ സംശയം ചോദിക്കാൻ പോയി എന്നാണ് എൻ്റെ അറിവ്. അല്ലാതെ മീറ്റിംഗ് പങ്കെടുക്കുകയും ഔദ്യോഗികമായി മീറ്റിംഗ് നടക്കുകയോ ചെയ്തിട്ടില്ല.
അതേസമയം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വ്യക്തി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് വിഷയത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് അറിയേണ്ടതുണ്ട്. ജനം, പാലക്കാട്.